CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും Kerala blasters എഫ്സിയുടെ അടുത്ത മത്സരം വന്നെത്തിയിരിക്കുകയാണ്. ഈ വരുന്ന ഫെബ്രുവരി 15-ാം തീയതിയാണ് Kerala blasters എഫ്സിയുടെ അടുത്ത മത്സരം വരുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ എന്നുള്ളത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന ശക്തർ തന്നെയാണ്. ഏതായാലും അടുത്ത മത്സരം ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഹോം മത്സരം തന്നെയാണ്. കൂടാതെ തന്നെ ISLലെ എൽ ക്ലാസിക്കോ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു മത്സരം കൂടിയാണ് അടുത്ത മത്സരം എന്നുള്ളത്. ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters എഫ്സിയോടും ISLും അനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി എല്ലാവരും ശ്രമിക്കുക. ഏതായാലും ആദ്യത്തെ ഒരു വാർത്ത എന്നുള്ളത് Kerala blasters എഫ്സിയുടെ അടുത്ത മത്സരത്തെക്കുറിച്ചാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ Kerala blasters എഫ്സിയുടെ അടുത്ത മത്സരം വരുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരായിക്കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ISL ഒരു എൽ ക്ലാസിക്കോ തന്നെയാണ് ഈ ഒരു മത്സരം എന്നുള്ളത്. ഏതായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്നുള്ളത് ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണയെ കുറിച്ച് തന്നെയാണ്. നമുക്കറിയാം Kerala blasters എഫ്സിക്ക് വേണ്ടിയിട്ട് ഈ ഒരു സീസണിൽ നല്ല രീതിയിൽ അധ്വാനിച്ച് കളിച്ച ഒരു പ്ലെയർ തന്നെയാണ് അഡ്രിയാൻ ലൂണ എന്നുള്ളത്. കൂടാതെ തന്നെ ഈ ഒരു താരത്തെ ആരും അങ്ങനെ വലിയ രീതിയിലൊന്നും വിമർശിച്ച് കണ്ടിട്ടുമില്ല. കാരണം അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനെ അത്ര നല്ല രീതിയിൽ തന്നെയാണ് മേയിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിനെ കുറിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ് ആദ്യം തന്നെ പറയാനുള്ളത്. ഏതായാലും Kerala blasters FC എല്ലാ മാസവും ഒരു പ്ലെയർ ഓഫ് the ഒരു നല്ലൊരു പ്ലെയറെ തിരഞ്ഞെടുക്കാറുണ്ട്. ഏതായാലും കഴിഞ്ഞ മാസത്തെ ബെസ്റ്റ് പ്ലെയർ ആയിരിക്കുന്നത് Kerala blasters എഫ്സിയുടെ സൂപ്പർ താരമായിട്ടുള്ള അഡ്രിയാൻ ലൂണ തന്നെയാണ്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോടനുബന്ധിച്ചുള്ളതാണ്. നമുക്കൊരു ദിമിത്രിയോസ് പെട്രോളസ് എന്ന താരം ഈ ഒരു ക്ലബിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ മികച്ച പെർഫോമൻസ് തന്നെയായിരുന്നു ഈ ഒരു സീസണിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും അദ്ദേഹത്തെ തുടർന്നുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. തുടയുടെ എല്ലിന് പരിക്ക് കാരണം അഥവാ തുടയെല്ലിന് പരിക്ക് പറ്റിയത് കാരണം തന്നെ അദ്ദേഹം 10 ദിവസത്തേക്ക് പിച്ചിൽ നിന്നും മാറി നിൽക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അയാളുടെ MRI ഒക്കെ പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിലും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇതുവരെയായിട്ടും പുറത്തേക്ക് വന്നിട്ടില്ല എന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഏതായാലും എല്ലാവരുടെയും നിഗമനം പ്രകാരം 10 ദിവസത്തേക്ക് അദ്ദേഹം 10 ദിവസത്തേക്ക് അദ്ദേഹം പിച്ചിലിറങ്ങാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം അദ്ദേഹത്തിന് നഷ്ടമാവുന്നതായിരിക്കും. ഏതായാലും ഇതിനോടനുബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തേക്ക് വന്നിട്ടില്ല. ഏതായാലും വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട് അനുബന്ധിച്ചുകൊണ്ട് തന്നെയുള്ളതാണ്. നമുക്കറിയാം ഗ്രേഗ് സ്റ്റുവാർട്ട് എന്ന താരം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ one of the best player തന്നെയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് മറ്റൊരു സന്തോഷ വാർത്ത കൂടി, അഥവാ ബ്ലാസ്റ്റേഴ്സിന് ഒരു ലോട്ടറി അടിച്ച പോലെയുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും ഗ്രേഗ് സ്റ്റുവാർട്ടിന് കഴിഞ്ഞ സീസണിലെ തന്റെ നാലാമത്തെ, കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹത്തിന് നാലാമത്തെ തന്റെ ഈ ഒരു സീസണിലെ യെല്ലോ കാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത Kerala blasters എഫ്സിക്കെതിരെയുള്ള മത്സരം അദ്ദേഹത്തിന് സസ്പെൻഷൻ ആയിരിക്കും അഥവാ വിലക്കായിരിക്കും എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതുവരെയായിട്ടും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്ന് രണ്ട് താരങ്ങളാണ് Kerala blasters എഫ്സിക്കെതിരെ അടുത്ത മത്സരം കളിക്കാൻ ഇറങ്ങാതിരിക്കുക. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഒരു ഇരട്ട ലോട്ടറിയാണ് ഇപ്പോൾ അടിച്ചിട്ടുള്ളത്. ഏതായാലും എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഈയിടെയായിട്ട് Kerala blasters എഫ്സിക്ക് വലിയ രീതിയിൽ നമ്മൾ അലട്ടുന്ന മത്സരങ്ങളെല്ലാം വരുമ്പോൾ തന്നെ ബ്ലാസ്റ്റേഴ്സിന് എതിരെ കളിക്കുന്ന ടീമിലെ ഏതെങ്കിലും ഒരു പ്ലേയേഴ്സിന് അഥവാ ഒന്നോ രണ്ടോ പ്ലേയേഴ്സ് തീർച്ചയായിട്ടും പുറത്താവുന്ന ഒരു കാഴ്ച നമുക്ക് കാണാറുണ്ട്.
ഏതായാലും ഇങ്ങനെ തന്നെ Kerala blasters FC എങ്ങനെയെങ്കിലും ചെറിയ രീതിയിലെങ്കിലും ഒരു അഡ്വാൻറ്റേജ് നൽകിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് അങ്ങോട്ടുള്ള മത്സരങ്ങൾ വിജയിക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആശംസിക്കുന്നതും. ഏതായാലും അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് ഒരു ഉഗ്രം വിജയം തന്നെ നേർന്നുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏതായാലും ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതുപോലുള്ള കൂടുതൽ ISLനെ കുറിച്ചും Kerala blasters FC കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.